പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj ambalavayalാണ്. WAYANADിൽ മീനങ്ങാടി കേണിച്ചിറ റൂട്ടിൽ 1 ഏക്കർ നിരന്ന സ്ഥലമുണ്ട്. ഈ കാണുന്ന നിരന്ന സ്ഥലം, അതിലേക്ക് 12 അടി റോഡുണ്ട്. ഇതിലേക്കായിട്ടുള്ള 12 അടി റോഡുണ്ട്. ടാർ റോഡിൻ്റെ തൊട്ടടുത്താണ്. ഇതിനാവശ്യപ്പെടുന്ന വില ഒരു ഓഫർ റേറ്റാണ്, വെറും 25 ലക്ഷം രൂപ. വെറും 25 ലക്ഷം രൂപയ്ക്ക് 1 ഏക്കർ സ്ഥലം. ഫാമിനോ മറ്റ് പ്രൊജക്റ്റോ വില്ല പ്രൊജക്റ്റിനോ ഒക്കെ ഇത് തൊട്ടടുത്തൊക്കെ സ്ഥലത്തിന് നല്ല വിലയുണ്ട്. ഇതൊരു എമർജൻസി സെയിൽ ആയതുകൊണ്ടാണ്. അപ്പം 25 ലക്ഷം രൂപയ്ക്ക് 1 ഏക്കർ സ്ഥലം, നല്ല നിരന്നൊരേക്കർ സ്ഥലം, നല്ല കവുങ്ങുണ്ട്, കുരുമുളകുണ്ട്, തെങ്ങുണ്ട്. അപ്പം ഇത് വെറും 25 ലക്ഷം രൂപ എന്നാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നിരന്ന് കിടക്കുന്ന സ്ഥലം. അപ്പോൾ ഇതിൻ്റെ താല്പര്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക, മറുപടി തരുന്നതാണ്. നിരന്ന് കിടക്കുന്ന ടാർ റോഡിൽ നിന്നും 12 അടി വഴി ഏകദേശം ഒരു 10-30 മീറ്റർ 12 അടി വഴി വന്നു കഴിഞ്ഞാൽ നമ്മളെ പ്ലോട്ടിലേക്ക് എത്താം. അപ്പോൾ വഴി വെള്ള സൗകര്യങ്ങളൊക്കെ തൊട്ട് താഴെ തന്നെ വയൽ, കുറച്ചപ്പുറത്തേക്ക് വയലാണ്. അപ്പോൾ വെള്ളത്തിന് സൗകര്യമുണ്ട്. നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. അപ്പോൾ എല്ലാം ഒരു ചെറിയ കുടുംബത്തിനൊരു വീട് വെച്ച് താമസിക്കാനും അങ്ങനത്തെ ആവശ്യത്തിനൊക്കെ പറ്റിയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. എൻ്റെ ചാനൽ യൂട്യൂബ് ചാനൽ Devaraj WAYANAD എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഈ കാണുന്ന തോട്ടാണ്. കുറച്ച് റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, കവുങ്ങുണ്ട്, തെങ്ങുണ്ട്, എല്ലാ സംഭവങ്ങളും ഇതിലുണ്ട്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. ഈ കാണുന്ന നിരന്ന സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഓക്കെ, എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. ഓക്കെ.